Hi friends, pines petals ഗാർഡന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇപ്രാവശ്യത്തെ വീഡിയോയിൽ അഞ്ച് തരം ക്രീപ്പർ ചെടികളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വെറും നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്കാണ് ഈ അഞ്ച് ചെടികളും കൂടി കോംബോ ഓഫറായി നൽകുന്നത്. പുതിയ ചെടികൾ ആവശ്യമുള്ളവർ ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. വീഡിയോയിൽ കാണിക്കുന്ന സെയിം പ്ലാന്റുകളാണ് കോംബോ ഓഫറായി നൽകുന്നത്. ഞാൻ ഇതിന് മുന്നേ ഇട്ട വീഡിയോയിലെ ചെടികളും സെയിലിന് അവൈലബിൾ ആണ് കേട്ടോ. ചെടികൾ ആവശ്യമുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പുതിയ പ്ലാന്റുകളുമായി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ thank.